അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ആൾക്കാരുടെ കമൻറ്റ് കണ്ടിട്ടുണ്ട് മിക്ക വീഡിയോസിന്റെയും താഴെ. ഒരുപാട് പൈസ കടം കൊടുത്തിട്ട് തിരിച്ചു തരാത്തവരുണ്ട്. അതായത് കടം ചോദിച്ച പൈസ തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മളെ ശത്രുവിനെ പോലെ കാണുന്നവർ, മെയിൻറ്റ് ചെയ്യാത്തവർ, കടം വാങ്ങിയിട്ട് മുങ്ങി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ എന്തെങ്കിലും ഉണ്ടോയെന്ന് ഈ ഒരു പറയുന്ന സൂറത്തിലെ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അവർ തന്നെ മനസ്സ് മാറിയിട്ട് നമ്മളെ പൈസ നമുക്ക് തിരിച്ചു കൊണ്ടുതരും. നമ്മൾ മനസ്സറിഞ്ഞിട്ട് ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞ ശേഷം അവരുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ ആ പൈസ നമുക്ക് തിരിച്ചു തരും. സൂറത്തുൽ ഫതഹിലെ 29-ാമത്തെ ആയത്തും സൂറത്തുൽ ഖസസിലെ 85-ാമത്തെ ആയത്തും ഓതിയിട്ട് നല്ലപോലെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവർ തന്നെ നമുക്ക് പൈസ കൊണ്ടുതരും. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.